പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നേക്കും. ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്നിപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷമാണ്, 6:45 വചനങ്ങൾ.
താൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുമ്പോഴും
കർത്താവ് നമ്മൾ ഇന്നലെ കണ്ട ഭാഗങ്ങളുടെ ബാക്കിയാണ്. അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു.
വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള ബെത്സയിദയിലേക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള ബെത്സയിദയിലേക്ക് പോകാൻ ഈശോ ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം
ആൾക്കാർ ഭയങ്കര രസമാണ്. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കണ്ടാ, ഇതൊരു ഹൃദയ ആളുകളോട് യാത്ര പറഞ്ഞതിന് ശേഷം
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
അത് ഞാൻ ഓരോ രാജ്യങ്ങളൊക്കെ പോയി എന്ത് ഈ സുവിശേഷ വേല ചെയ്യത്തില്ലേ? അപ്പം നമ്മൾ സ്ഥിരം സഹായിക്കണ കുറേ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവേ. അപ്പം അവരൊക്കെ വിമാനത്താവളത്തിൽ പിരിയണവർക്ക് അവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. അവർക്കിങ്ങനെ അവസാനം വരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ കൈ കാണിച്ചുകൊണ്ട് നിൽക്കുക, നമ്മൾ പോയി മറയണവരെ. അപ്പൊ കർത്താവ് ഇവരെ ആളോട് യാത്ര പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ യാത്ര പറയണ ഒരു മാനുഷികതയാണത് ശരിക്കും. യാത്ര പറഞ്ഞതിന് ശേഷം എന്താ പറയണത്?
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു.
വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു.
അവൻ തനിച്ച് കരയിലും.
അവൻ തനിച്ച് കരയിൽ.
അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന്
ഓ, ഇതാണ് രസം. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായെന്ന്
അവൻ മനസ്സിലാക്കി.
അവൻ മനസ്സിലാക്കി.
കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു.
കാരണം അപ്പൊ അവന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. നമുക്ക് നമ്മുടെ വള്ളത്തിനെതിരെ വരുന്ന കാറ്റ് പ്രതികൂലമാണെന്നും നമ്മൾ വഞ്ചി തുഴഞ്ഞ് തളരുന്നെന്നും അവരും മനസ്സിലാകുന്നുണ്ട്.
രാത്രിയുടെ നാലാം യാമത്തിൽ
മനസ്സിലാകുന്നുണ്ടെങ്കിലും ചില ആൾക്കാർ പറയത്തില്ലേ, ഓ നമ്മളെന്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഓ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് അറിയാമല്ലോ. ഇങ്ങനെ കുറേ പിശാചുക്കളുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് അറിയാമല്ലോ. അത് പ്രാർത്ഥിക്കാതിരിക്കുക, അവർക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപയില്ല, വരമില്ല, പ്രാർത്ഥിക്കാൻ ആവശ്യം വിശ്വാസമില്ല. പ്രാർത്ഥിച്ച് പലപ്പോഴും പണിമേടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. എന്താ കാര്യം? വെടിപ്പും മെനയല്ലാത്ത ജീവിതം കാരണം പ്രാർത്ഥിച്ച് പണിമേടിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു മുട്ടാപ്പൊക്കെ പറയണത്. എന്താണ് പറയണത്? ഓ നമ്മളെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് അറിയാമില്ല. അങ്ങനെയല്ല, ദൈവത്തിന് അറിയാമെങ്കിൽ ഇതുപോലെ ഇരിക്കും. എന്താണ്? അവർ വഞ്ചി തളർന്ന് അവർ കാറ്റ് പ്രതികൂലമാണെന്ന് അവനെ അറിയാം. അവർ വഞ്ചി തുഴഞ്ഞ് തളർന്നെന്ന് അവനെ അറിയാം. അറിഞ്ഞിട്ട് എന്താ കാര്യം? അറിയണ കൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെന്താണ് അവൻ പിന്നെ എന്താണ് ഇവരുടെ റെസ്പോൺസ് ഇല്ലാത്തുള്ള കാലം നമ്മുടെ അറിവുകൾക്ക് വലിയ കർത്താവിൻ്റെ അറിവിന് വലിയ പ്രാധാന്യമില്ല. ഇവിടെ എന്താണ് ഇവരുടെ അതായത് അവൻ കടലിന് മീതെ അവൻ എന്ത് മെഷർമെന്റ് എടുക്കുകയെ, അവൻ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മരിക്കാമെന്ന ആളാണ്. അപ്പൊ അവൻ എന്ത് അറ്റകൈ എടുക്കും, അവൻ അറ്റകൈ എടുക്കുകയാണ്. കടലിന് മീതെ നടന്നു വന്നാണെങ്കിലും രക്ഷിക്കാൻ അവൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്നൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം അതിന്. അതാ നിർബന്ധം. എന്താ, അവൻ കടലിന് മീതെ നടന്നു വന്നെങ്കിലും അവനെന്താ ചെയ്യണത്? നേരെ വന്ന് വള്ളത്തേക്കറിയില്ല ചെയ്യണത്. അവരെ മൈൻഡ് ചെയ്യാതെ കടന്നു പോകാൻ ഭാവിച്ചെന്ന്. അതാണ് ഏറ്റവും വലിയ രസം.
ദൈവം ഇങ്ങനെ നമ്മളെ കടന്നു പോകാൻ ഭാവിക്കും. എന്തിനാണ്? അത് പറ്റിപ്പല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളെ ഭാഗത്തുനിന്ന്
അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട്
അവൻ കടവിൽ നടക്കുന്ന കണ്ട്
അതൊരു ഭൂതമായിരിക്കുമെന്ന് കരുതി അവർ നിലവിളിച്ചു.
അത് ഭൂതമായിരിക്കും എന്ന് വിചാരിച്ച് ആ നിലവിളിച്ചു.
അവരെല്ലാവരും അവനെ കണ്ട് പരിഭ്രമിച്ചുപോയി.
അപ്പൊ ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാല്, ഇവർക്ക് പണ്ട് ഇവരെ അവര് വഞ്ചി തുഴഞ്ഞ് തളരുകയാണ്. അതിനിടയ്ക്ക് എന്താണ്, കടലിൽ മീതെ കൂടി ഒരു ഭൂതം കൂടി പോവുകയാണ്. അപ്പൊ ഇരട്ടിയായി, ഇരട്ടി പ്രശ്നമായി. അതൊരു അവർക്കൊരു റെസ്പോൺസ്, ഒരു വികാര വിക്ഷോഭമായ റെസ്പോൺസ് ഉണ്ടായി. എന്താണ്? അവർ നിലവിളിച്ചു വന്ന്. അപ്പൊ ഇത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഉണ്ടാവും. അതായത് നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടെങ്കിലും ചിലപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി മോശമായിട്ട് വരും. അപ്പം നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിക്കണം. അത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ ഭാഗത്തു നിന്ന് വിശ്വാസപരമായ റെസ്പോൺസാണ് വിഷയം. അവർ നിലവിളിച്ചു. എന്തിനാണെന്നറിയാവോ? അവരുടെ ഇങ്ങനെ നിലവിളിക്കുന്ന സിറ്റുവേഷനിലേക്ക് നമ്മളെ കൊണ്ടുവരണതിൻ്റെ പിന്നിൽ ഒരു പെഡഗോജി ഉണ്ട്. എന്താണ്? ഒരു ടീച്ചിങ് മെത്തേഡുണ്ട്. എന്താ പറയണത്?
അവൻ വഞ്ചിയിൽ കയറി.
അവൻ വഞ്ചിയിൽ കയറി.
അപ്പോൾ കാറ്റ് ശമിച്ചു.
അതാ വിഷയം. അവൻ വഞ്ചിയിൽ കയറിയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നത് എന്താണ്? കാറ്റ് ശമിക്കണം. കർത്താവ്, അതായത് കാറ്റ് ശമിപ്പിക്കുകയല്ല പ്രശ്നം, അവനെ വഞ്ചി കയറുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് കാറ്റ് ശമിക്കണത്. അല്ല കാറ്റ് ശമിപ്പിക്കണേ കാറ്റ് ശമിപ്പിക്കണേ പറഞ്ഞ് കിടന്ന് കാറിട്ട് കാര്യമില്ല. കടം മാറണേ കടം മാറണേ, രോഗം മാറണേ രോഗം മാറുമെന്ന് കിടന്ന് കാറിട്ട് കാര്യമില്ല. അവനെ വഞ്ചി കയറ്റണതാണ് അതിൻ്റെ തന്ത്രമെന്ന് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള അതാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന് ഒരു സ്ഥാനം ഉറപ്പിച്ച് ദൈവത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം. അല്ലാതെ കാറ്റ് ശമിപ്പിക്കണേ, കാറ്റാണേ കാറ്റാണേ മുങ്ങുവേ തള്ള എന്ന് പറഞ്ഞ് കാറുകയോ രോഗമാണേ കടമാണേ പറഞ്ഞ് പിടക്കുകയോ ഒരു കാര്യമില്ല. ജീവിതത്തിൽ യേശുവിനെ നിൻ്റെ കുടുംബത്തോണി കയറ്റാൻ വേണ്ടി നോക്കുക. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയണത്.
സാറാമ്മ മാത്തുക്കുട്ടി, ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. അവനൊരു നേഴ്സാണ്. അവന് 8 പ്രാവശ്യം IELTS എഴുതി കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവൻ സ്റ്റുഡൻറ്റ് വിസായ്ക്ക് വേണ്ടിയിട്ട് അയർലൻഡിൽ കൊടുത്തു, കിട്ടി. MSc പാസ്സായി. അതുകൂടാതെ OET പരീക്ഷയും എഴുതി അതിലും കിട്ടി. ഇന്നലെ അവൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പറുകളും ശരിയായി കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് അമ്മ മാതാവിനും നന്ദിയോടെ സ്തോത്രം പറയുന്നു. പിന്നെ അവൻ്റെ വിവാഹത്തിന് ഒത്തിരി തടസ്സമായിരുന്നു, അതും മാതാവ് നടത്തി തന്നു. പിന്നെ ഞങ്ങൾക്ക് വെള്ളം കയറാത്ത സ്ഥലം വേണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് അത് കാണിച്ചു തന്നു. ആധാരം എഴുതിയില്ല, മെയ് മാസത്തിൽ എഴുതാനിരിക്കുകയാണ്. എല്ലാം മാതാവ് നടത്തിത്തരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി വെക്കാത്ത പല വിഷയങ്ങളും ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവ് എല്ലാം സാധിപ്പിച്ചു തന്നതിന് മാതാവിനോട് ആയിരം നന്ദി.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷീന ജോർജ്. ഞാൻ കാര, കൊടുങ്ങല്ലൂരുള്ള കാരയിൽ നിന്നാണ് വരുന്നത്. 2019 ജനുവരി മാസം എൻ്റെ ഭർത്താവ് ബ്ലഡ് ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പരിശോധനയിൽ ഡോക്ടർ പറഞ്ഞത് ലിവർ സിറോസിസും പിന്നെ കൊടലുകളും അന്നനാളവും ആമാശയമൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നും ബാൻഡ് ഇട്ടിട്ടുണ്ടെന്നും അതൊക്കെ എപ്പോൾ വേണമെങ്കിലും അഴിഞ്ഞു പോകാമെന്നും പറഞ്ഞു. ഞാൻ വളരെയധികം വിഷമിച്ചു. ICUലായിരുന്നു. അപ്പോൾ ഒത്തിരി വിഷമിച്ചപ്പോൾ എനിക്ക് ഇവിടേക്ക് ഫോൺ ചെയ്തു. ഞാൻ രാവിലെ 7 മണിക്ക് ഈ കൃപാസനത്തിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ബ്രദറാണ് ഫോൺ എടുത്തത്. ഫോണിൽ കൂടെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഭയങ്കര മാറ്റമാണ് ഉണ്ടായത്. ICUന്ന് റൂമിലേക്കാക്കി വേഗം തന്നെ ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. ഭയങ്കര വലിയ അനുഗ്രഹമാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ എൻ്റെ മോൻ BCA പാസ്സാകാനുള്ള കൃപ കിട്ടി. പിന്നെ എൻ്റെ ചേച്ചി നാത്തൂൻ്റെ മോന് ഒരു ജോലി തന്ന മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് 24 വർഷത്തെ മദ്യപാനമാണ്, ഇന്നുവരെയും അതുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും മാതാവ് എടുത്തു മാറ്റി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
കൃപാസനാമ്മയ്ക്ക് 1000 കോടി നന്ദി. ഞാൻ 3 മാസമായുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക്, എൻ്റെ പേര് തോമസ് ടോം, സ്ഥലം കോട്ടയം ജില്ലയിലെ ആർപ്പുക്കര. അപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു വലിയ ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ ബൈക്കിൽ പോയപ്പോൾ എൻ്റെ ബൈക്കിനെ ഒരു ലേഡി ആക്റ്റീവായി വന്ന് ക്രോസ് ചെയ്യുകയും അവരെ ഇടിച്ച് ഞാൻ ഈ ആകാശത്തൂടി പറന്ന് അവരുടെ മേളിക്കൂടി അങ്ങാപ്പുറം എന്ന് വീഴുകയും പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. അമ്മയുടെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ചെറുവിരലിൻ്റെ മാത്രം ഒരു ചെറിയ പൊട്ടൽ. ഞാൻ നോക്കിയപ്പോൾ ആ ലേഡി അനങ്ങാതെ അവിടെ തന്നെ കിടക്കുകയാണ്, ബോധം പോയി. പിന്നെ പെട്ടെന്ന് അവർ വെള്ളം തെളിച്ച് അവരെ എടുത്തുകൊണ്ട് പോയി. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കൊരു ചെറിയ പൊട്ടൽ മാത്രം, ചെറുവിരലിനൊരു പൊട്ടലല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അമ്മയ്ക്ക് 1000 കോടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഫാദർ മരിച്ചിട്ട് 10 കൊല്ലം കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളും ഞങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ 5 മക്കളാണ്. വീതം വൈ ഒന്നും നടക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പിണക്കത്തിൽ കഴിയുകയായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നോ അതേപോലെ സ്നേഹത്തിലാവുകയും ഞങ്ങളുടെ വീതം വൈ 5 മിനിറ്റ് കൊണ്ട് സാധിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് 1000 നന്ദി. അതുപോലെ എനിക്ക് 2 പെൺകുട്ടികളാണ്. അവർ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു. മൂത്തയാളും അവിടെ ഹസ്ബൻഡും നേഴ്സുമാരാണ്. അവർ ഓസ്ട്രേലിയ പോകാൻ വേണ്ടിയിട്ട് ഫയൽ ചെയ്തിട്ട് 2 കൊല്ലം കഴിഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ മാസം തന്നെ അവരുടെ ഓസ്ട്രേലിയക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം റെഡിയായി. ആദ്യം തന്നെ ഓസ്ട്രേലിയക്ക് ആദ്യം ഒരെണ്ണം വന്നു. അത് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്നതിന് മെച്ചമില്ല, ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ വീണ്ടും അടുത്തത് വന്നിരിക്കുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്ന കഴിഞ്ഞും ഒന്നുകൂടി നല്ല സാലറിയോടുകൂടി മാതാവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടി. മാതാവിന് 1000 നന്ദി. അതുപോലെ ഇനി അടുത്ത സാക്ഷ്യം പറയാൻ ഇനിയും വരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ മോക്ക് ഇതുവരെ കുട്ടികളില്ല, 3 വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്.
കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ.
അപ്പോൾ മാതാവ് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടാകാൻ ചാൻസ് കുറവെന്നാണ്. എന്നാലും എൻ്റെ മാതാവ് എനിക്ക് തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറയട്ടെ.
എൻ്റെ പേർക്ക് നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
മാതാവിന് 1000 നന്ദി. സ്തോത്രം.
അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. 2019 മെയ് മാസമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. അത് വരാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ അതിനു മുമ്പും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും വളരെ ഡീറ്റെയിലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അറിയാൻ ശ്രമിച്ചിട്ടോ ഇല്ല. പക്ഷേ 2019 മെയ് മാസം എൻ്റെ മകനിപ്പോൾ 2 വയസ്സായിട്ടില്ല. അപ്പോൾ എൻ്റെ കാലിലൊരു മുഴ പോലെ വരികയും, ഞങ്ങൾ ബാംഗ്ലൂരാണ്. അപ്പം അവിടെ ഡയഗ്നോസ് ചെയ്തപ്പം അതൊരു കുട്ടികൾക്കൊക്കെ വരുന്ന ഒരു RMS റാബ്ഡോമയോസർക്കോമ എന്ന് പറയുന്നൊരു ക്യാൻസർ വകഭേദമാണ്. അത് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനും ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു തരത്തിലുള്ള ഒരു രോഗാവസ്ഥയാണെന്നും ഡോക്ടേഴ്സ് പറയുകയും അതുപ്രകാരമാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോനെ കൊണ്ട് ഇവിടെ വരികയും അന്ന് ജോസഫ് അച്ഛനെ കാണാനുള്ളൊരവസരം ലഭിച്ചു. അപ്പോൾ അച്ഛൻ കൊച്ചിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ ഈശോയുടെ കുരിശുരൂപത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഈശോ പൂർണ്ണമായി സുഖപ്പെടുത്തും. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ യാതൊരു തടസ്സങ്ങളോ ഒന്നും കൂടാതെ ആ ഒരു പറഞ്ഞ ആ കാലം കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമാക്കുകയും അത്ഭുതകരമായി മറ്റ് ഡോക്ടേഴ്സെല്ലാം പറഞ്ഞതിന് വിഭിന്നമായി അത്ഭുതകരമായി പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഏറ്റവും സഹായമായത് ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുക്കളാണ്. അപ്പോൾ എപ്പോഴും കൊച്ചു എതിലെയൊക്കെ പോയിരുന്നു, ഇപ്പം ചെക്കപ്പിനാണെങ്കിലും ബ്ലഡ് ടെസ്റ്റിനാണെങ്കിലും കീമോയ്ക്കാണെങ്കിലും റേഡിയേഷനാണെങ്കിലും ഏതൊക്കെ ഹോസ്പിറ്റലിൽ എതിലെയൊക്കെ പോയിരുന്ന ആ സമയത്തൊക്കെ കാശുരൂപം കൂടെ ഉണ്ടായിരുന്നു. അത് വലിയൊരു ശക്തിയായിരുന്നു. കൂടാതെ ഭക്ഷണമെല്ലാം എല്ലാ ഭക്ഷണത്തിലും ഉടമ്പടി വെഞ്ചരിച്ച് ഉപ്പ് ചേർത്താണ് പ്രിപ്പയർ ചെയ്തിരുന്നത്, കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വളരെയധികം കൊച്ചിനെ ആ ഒരു കാലയളവിൽ കാത്തു സംരക്ഷിക്കാൻ ഒത്തിരി അനുഗ്രഹപ്രദമായി. രണ്ടാമത് ഉടമ്പടി നിയോഗമായി വെച്ചത് എൻ്റെ ബ്രദറിൻലോ, അവന് ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ജോലിയൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വരുവാനും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനും ഇതുപോലെ ഒരു അവസരം ലഭിച്ചു. ആ അച്ഛനെ കണ്ടതിന് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ആ ജോലി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് ഈ ഒരു കാലയളവിൽ ഈ അസുഖം രോഗാവസ്ഥയിലൂടെയും കോവിഡിൻ്റെ ഒരു കാലത്തിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരാതെ അമ്മ മാതാവ് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾക്ക് ഈ അസുഖത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളെ സഹായിക്കുവാനുള്ള വലിയ മനസ്സും അതിനുള്ള സാഹചര്യവും അമ്മ മാതാവ് ഒരുക്കി തന്നു. ഈ ഒരു കാലയളവിൽ തന്നെ ഞങ്ങൾ 5-6 വർഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം വാങ്ങാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾ കണക്കുകൂട്ടിയതിലും വലിയൊരു സ്ഥലം ഞങ്ങൾക്ക് ബാംഗ്ലൂർ വാങ്ങാൻ കഴിഞ്ഞു. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭൗതികമായും ആത്മീയമായും രോഗമേഖലയിൽ സൗഖ്യമായും എല്ലാം ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത്, സംരക്ഷണത്തെ ഓർത്ത് ഞങ്ങൾ അമ്മ മാതാവിന് ഒത്തിരിയധികം നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡെറിൻ എന്നാണ്. ഞാൻ ആലപ്പുഴ മൗണ്ട് കാർമൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു, എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്, ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടണമെന്ന്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിനടുത്ത് ഒരു മിനിസ്ട്രിയുടെ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു, ദൈവമേ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയിരുന്നെങ്കിലോ എന്ന്. പക്ഷെ അവിടത്തേക്ക് ഇൻ്റർവ്യൂസ് വരുന്നത് വളരെ കുറഞ്ഞേ അവിടെ ഇൻ്റർവ്യൂ വരാറുള്ളൂ. പിന്നെ കുറേ നാൾക്ക് ശേഷം അവിടത്തേക്ക് ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് അത് കിട്ടിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയില്ല. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ച്, ദൈവമേ ഒരു നേഴ്സ് എന്നുള്ള ഒരു ഇതിൽ എപ്പോഴും ഒരു സ്മൈലി ആയിട്ടുള്ള ഒരു ഇതാണല്ലോ ഒരു നേഴ്സിന് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് മമ്മി എനിക്ക് ആ വെഞ്ചരിച്ച ആ രൂപവും തിരിയും ഒക്കെ തന്ന് ഞാൻ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടാഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു ഇത് കാണാതെ മാതാവ് ഒരു ഇത് ചെയ്യൂല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നു, ഡെറിൻ ഒന്നും കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമോയെന്ന്. ഞാൻ അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വന്ന് ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. ഇപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസമായി. എൻ്റെ അടുത്ത് പറഞ്ഞു ഏപ്രിൽ 5-ാം തീയതി അല്ലെങ്കിൽ 6-ാം തീയതി പോവാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി കഴിഞ്ഞു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും ബയോപ്സിക്ക് വിട്ടത് ഉള്ളിൽ ചെറിയ കുരുക്കൾ പോലെ ഉണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ക്യാൻസറിൻ്റെ ഒരിതാന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മോൾക്ക് 1 വയസ്സാകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് നീ എനിക്ക് എന്ത് ഇത്ര വലിയ ഭാരം തരുന്നു ദൈവം. മമ്മി പറഞ്ഞു, മമ്മി ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്, മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എല്ലാവരും എനിക്ക് എൻ്റെ ഫാമിലിയിലുള്ളവരും എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഡോക്ടർ തന്നെ വേറൊരു ഡോക്ടറിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ കണ്ടപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, ഡെറിൻ നമുക്കൊന്നും കൂടെ എൻഡോസ്കോപ്പി ചെയ്ത് ബയോപ്സിക്ക് നമുക്കൊന്നുകൂടെ വിട്ടു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർ ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, സാധാരണ ചെറിയൊരു സാധാരണ മുഴകളാണ്, അത് ക്യാൻസറിൻ്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട്, എൻ്റെ മമ്മി ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് എൻ്റെ മമ്മിയുടെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നു. അപ്പം മമ്മിക്ക് വേറെ കുഴപ്പമില്ല, വയറിന് ഭയങ്കര വേദന. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഡോക്ടർ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡെറിൻ ഇത് 90% ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു ഡോക്ടറാണ്. അപ്പോൾ ബ്രദറിന് റിസൾട്ടൊക്കെ അയച്ചു കൊടുത്തു. അവർ ബ്രദറും ഫ്രണ്ട്സിനൊക്കെ കാണിച്ചപ്പോഴത്തേക്കും അവരും പറഞ്ഞു ഇത് ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മമ്മി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ് എൻ്റെ മമ്മി. മമ്മി എവിടെ പോയാലും ഈ കാശ് രൂപവും മാതാവിൻ്റെ ഫോട്ടോയും കൊണ്ടാണ് നടക്കുന്നത്. മമ്മി പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, മാതാവ് എനിക്ക് ഒരു ഇതും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. തിയേറ്ററിൽ കയറ്റിയപ്പോൾ പോലും മമ്മി ആ രൂപവും ഇതും കൊണ്ടാണ് പോയത്. എന്നിട്ട് ഞങ്ങൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളത് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിക്ക് വിട്ടപ്പോഴത്തേക്കും മമ്മി പറഞ്ഞതുപോലെ തന്നെ ഒന്നുമില്ല, ക്യാൻസറും ഇല്ല, ഒന്നുമില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി. ഞാനും എൻ്റെ കുടുംബവും എന്നും അമ്മയോട് കടപ്പെട്ടിരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പേര് സിസ്റ്റർ മാർഗ്രറ്റ്. ഞാൻ മരിയനാട് തിരുവനന്തപുരം കോൺവെൻറ്റിൽ നിന്ന് വരുന്നു. വിസിറ്റേഷൻ സഭാംഗമാണ്.
ഞാനിവിടെ ആദ്യമായി വരാൻ കാരണം എൻ്റെ സഹോദരനാണ്. എൻ്റെ സഹോദരന് കൊറോണ രോഗം പിടിപെട്ട് മരിക്കുമെന്നുള്ള അവസ്ഥയിലായിരുന്നപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു റിലേറ്റീവായ ബ്രദർ എഡ്വേർഡിനെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. കൃപാസനത്തിൽ പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ സഹോദരനെ കാണാനായി എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ ഭാര്യയും മറ്റ് സഹോദരങ്ങളും കൂടി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ കാര്യം എൻ്റെ സഹോദരന് വേണ്ടിയുള്ള പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അത് അമ്മ മാതാവും ഈശോയും എനിക്ക് സാധിച്ചു തന്നു. ഇന്ന് പൂർണ്ണമായി അദ്ദേഹം സുഖത്തിലിരിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരൻ്റെ മകൾക്ക്